ഇത് കരുണയാണ്. ഇന്നൽ ഐന തദ്മ, കണ്ണുകൾ കരയും. വൽ ഖൽബ യഹ്സൻ, ഹൃദയങ്ങൾക്ക് വേദന വരും. വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ. എന്നാൽ നമ്മുടെ നാവുകൊണ്ട് പറയുന്നത്, നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതേ ചെയ്യൂ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫേ, അള്ളാഹു വെറുക്കുന്നത് നമ്മൾ വിളിച്ചു പറയില്ല. നമ്മുടെ കണ്ണ് കരയും, മനസ്സ് വേദനിക്കും. വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. പ്രിയപ്പെട്ട മോനെ ഇബ്രാഹീമേ, നിന്റെ വിയോഗത്തിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട് മോനെ, വിഷമമുണ്ട്. ഉപ്പയാ എനിക്ക് സങ്കടമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി തങ്ങളുടെ പ്രിയപ്പെട്ട മകൾ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഒരു മോന് മരണപ്പെട്ടപ്പോ ഹബീബാ നബി തങ്ങളുടെ മടിയിൽ കിടന്ന കുഞ്ഞിങ്ങനെ മരണത്തിന്റെ വെപ്രാളം കാണിച്ചപ്പോ ഫഫാദത് ഐനാ റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിയിട്ടുണ്ട്. സഅദ് റളിയല്ലാഹു അൻഹു അപ്പ ചോദിച്ചു, മാ ഹാദാ യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഈ കാണുന്നത്, അങ്ങ് കരയുകയാണോ? ഹാദിഹി റഹ്മ, ഇത് റഹ്മത്താണ് സഅദേ. ജഅലഹ അല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി വഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റഹമാ. ഇത് റഹ്മത്താണ് സഅദേ. ഒരു പിഞ്ചു പൈതലിന് വിഷമമുണ്ടാകുമ്പോ, രോഗമുണ്ടാകുമ്പോ, ആ കുഞ്ഞിന് ശ്വാസമെടുക്കാൻ കഴിയാതെ വരുമ്പോ ഒരു പിതാവിന്റെ മനസ്സ് വേദനിക്കില്ലേ? ഉമ്മയുടെ മനസ്സ് വേദനിക്കില്ലേ? ഇത് മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു നൽകുന്ന കരുണയാണ്. അതിന് പ്രശ്നമില്ല. ഇന്നമാ വ ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ. അള്ളാഹുവിന്റെ അടിമകളിൽ കരുണ നബിയേ ചെയ്യുന്നവരോടാണ് അള്ളാഹുവിന് കരുണയുള്ളത് സഅദേ എന്ന് സൈനബ് ബീവിയുടെ മോന് വഫാത്തായ നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനുകളെ, ദീനിന്റെ ചില നിയമങ്ങൾ നമുക്ക് സഹായകമാണ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ. ദീനിന്റെ ചില വീക്ഷണങ്ങൾ നമുക്ക് മാനസികമായ കരുത്ത് നൽകാൻ കഴിയും. നമ്മൾ ഡിപ്രഷനിലേക്ക് പോകരുത്, മനസ്സ് മടുത്തു പോകരുത്, ജീവിതത്തോട് നിരാശ തോന്നരുത്. ഈ ജീവിതം ഒരുപാട് ആളുകൾ ജനിക്കുന്നു, ജനിച്ചവരിൽ ഒരുപാട് ആളുകൾ യാത്ര പറഞ്ഞു പോകുന്നു. യാത്ര പറയലും യാത്ര വരലും തിരിച്ചു പോകലും ഇത് ഈ ലോകത്തിന്റെ ഒരു ഭാഗമാണ്, ഒരു ഭാഗമാണ്. നമ്മുടെ മാതാപിതാക്കൾ മരിക്കുമ്പോൾ നമ്മൾ വേദനിക്കുന്ന പോലെ ഒരു സമയം വരുമ്പോൾ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ മക്കളെ, നമ്മുടെ വേണ്ടപ്പെട്ടവരെ നമ്മളെ ഓർത്ത് കരയും. ജീവിതം അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കും. എന്നാൽ സങ്കടമുള്ളപ്പോഴും സന്തോഷമുള്ളപ്പോഴും അള്ളാഹുവിന്റെ വിധിയെ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ പാകപ്പെട്ടവരാണ് നമ്മൾ. പാകപ്പെട്ടവരായിരിക്കണം.
വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം. വിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ നല്ല ഭാഗ്യമുള്ള ആളുകൾക്കാണ് പരീക്ഷണങ്ങളെ പുഞ്ചിരിയോടെ നേരിടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പരീക്ഷണങ്ങളെ നേരിടുന്നതിന് വിശുദ്ധമായ ദീൻ പറയുന്നത് നമ്മുടെ വേവലാതികളോ കരച്ചിലോ സംഭവിച്ച ഒരു മുസീബത്തിനെ തിരുത്തിത്തരുമോ? മരിച്ചുപോയ ഒരാളെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുമോ കരഞ്ഞാൽ? നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരാൻ കരച്ചിൽ കൊണ്ട് കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അള്ളാഹുവിൻ്റെ ഒരു ഖളാ സംഭവിച്ചു പോയാൽ ആ ഖളായിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തുകയാണ് വേണ്ടത്, പാകപ്പെടുത്തുകയാണ് വേണ്ടത്. തുൻസബുൽ മവാസീനു യൗമൽ ഖിയാമ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിലിരിക്കുമ്പോ അനസ് റളിയല്ലാഹു തആല അൻഹു ഹബീബ് എന്ന് കേട്ട് പഠിച്ച ഒരു ഹദീസ് പഠിപ്പിക്കുകയാണ്. തുൻസബുൽ മവാസീനു യൗമൽ ഖിയാമ. അന്ത്യനാളാകുമ്പോൾ അള്ളാഹു തുലാസ് നാട്ടിവെക്കും. നന്മയും തിന്മയും തൂക്കി നോക്കുന്ന തുലാസ്. അല്ലാഹുമ്മ സഖിൽ മവാസീനനാ ബിൽ ഹസനാത്ത്. അള്ളാഹു ആ നേരം നമ്മുടെ തുലാസുകളെ നന്മ കൊണ്ട് അള്ളാഹു കനം തൂക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. പുണ്യനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. തുൻസബുൽ മവാസീനു യൗമൽ ഖിയാമ. അന്ത്യനാളിൽ മീസാനുകളെ അല്ലാഹു നാട്ടിവെക്കും. ഫയുഅതാ ബിഅഹ്ലി സ്വലാത്തി വസ്സിയാമി വസ്സകാത്തി വൽ ഹജ്ജ്. നിസ്കരിച്ചവരെ, സുന്നത്ത് നിസ്കരിച്ചവരെ, വിത്ർ നിസ്കരിച്ചവരെ, റവാത്തിബ് നിസ്കരിച്ചവരെ, നോമ്പെടുത്തവരെ, സുന്നത്തെടുത്തവരെ, സകാത്ത് കൊടുത്തവരെ, ദാനം ചെയ്തവർ, ഹജ്ജ് ചെയ്തവരെ, ഉംറ ചെയ്തവർ, അവരുടെയൊക്കെ അമലുകൾ അല്ലാഹു തൂക്കിയിട്ട് ഫയുവഫൗന ഉജൂറഹും ബിൽ മവാസീൻ. അവരുടെ നന്മ തിന്മകളെല്ലാം അല്ലാഹു തൂക്കിയിട്ട് ക്ലിയർ ചെയ്തു വെക്കും. സുമ്മ യുഅതാ ബിഅഹ്ലിൽ ബലാ. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും മാത്രം അനുഭവിച്ച, അത് മാത്രം കൂടുതൽ അനുഭവിച്ച എത്രയോ ആളുകളുണ്ട് മനുഷ്യരിൽ, മുഅ്മിനുകളിൽ. അവരെ കൊണ്ടുവരും. യുഅതാ ബിഅഹ്ലിൽ ബലാ ഫലാ യുൻസബു ലഹും മീസാൻ. നാളെ അവർക്ക് തുലാസില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിൽ വെച്ച് കഷ്ടപ്പാട് അനുഭവിച്ച ആളുകൾക്ക് നാളെ അമലുകൾ പോലും തൂക്കി നോക്കാതെ അള്ളാഹു രക്ഷപ്പെടുത്തുകയാണത്രേ.
വലാ യുൻശറു ലഹും ദീവാൻ, അവരുടെ മുമ്പിൽ രേഖകൾ സമർപ്പിക്കുന്നില്ല. വയുസബ്ബു അലൈഹിമുൽ അജ്റു സബ്ബാ, അള്ളാഹു പ്രതിഫലം അവർക്ക് ചൊരിച്ചു കൊടുക്കുകയാണ്. അളന്നു മുറിച്ച് നോക്കിയിട്ട് കൂടുതലുണ്ടോ കുറവുണ്ടോ, നന്മയാണോ തിന്മയാണോ കൂടുതൽ, ഇതവിടെ നോട്ടമില്ല. മുഅ്മിനീങ്ങളായ സജ്ജനങ്ങളായ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ. എന്നാൽ ജീവിതത്തിൽ അരുതാത്തത് പലരുടെയും വായിൽ നിന്ന് അരുതാത്തത് കേൾക്കേണ്ടി വന്നവർ, വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ അനുഭവിക്കേണ്ടി വന്നവർ, വീട്ടിൽ രോഗം കൊണ്ട് പരീക്ഷണത്തിൽപ്പെട്ടവർ, കടം കൊണ്ട് കടം കുമിഞ്ഞുകൂടി വിഷമിച്ചു പോയവർ, വീടില്ലാതെ മക്കളെ വിവാഹം ചെയ്തേക്കാൻ കഴിയാതെ ആശുപത്രി കിടക്കകളിലായി കഴിച്ചുകൂട്ടിയവരെ, കുടുംബ പ്രശ്നങ്ങളും ശൈഥില്യങ്ങളുമായി ആകെ മനസ്സ് വിഷമിച്ച് തളർന്ന് ചെയ്യുന്നത് നന്മയാണ്, തിരിച്ചു കിട്ടുന്നത് തിന്മയാണ്. ആളുകളോട് പുഞ്ചിരിക്കുമ്പോഴും ഇങ്ങോട്ട് കൊഞ്ഞനം കാണിച്ചിരുന്നവർ, അത്തരക്കാരെയാണ് അഹ്ലുൽ ബലാ. ദുന്യാവിൽ മനസ്സ് വിഷമിച്ച് ജീവിച്ചവർ, അകാരണമായി ഒരു കാരണവുമില്ലാതെ ജനങ്ങളാൽ ദുൽമു ചെയ്യപ്പെട്ടവരെ അവരെ കൊണ്ടുവരുമ്പോൾ ഫലാ യുൻസബു ലഹും മീസാൻ, അവിടെ തുലാസിന്റെ നോട്ടമില്ല അവർക്ക്. അവരെ അള്ളാഹു തുലാസ് തൂക്കിയിട്ടല്ല സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്നത്, തുലാസ് തൂക്കുന്ന പണി പോലും അവർക്കില്ല. വലാ യുൻശറു ലഹും ദീവാൻ, നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ രേഖകൾ പോലും അവരെ കാണിക്കുകയില്ലത്രേ. കാരണം ഒരു ടെൻഷൻ വന്നാൽ ഒരു മനുഷ്യന്റെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നാണ് ഹദീസ്. മുള്ളുകുത്തിയ വേദന, ഒരു മുറിവിന്റെ വേദന, ഒരു ഇഞ്ചക്ഷന്റെ വേദന, സർജറിയുടെ വേദന, കാൽമുട്ടിന്റെ വേദന, ഊരവേദനയുടെ വേദന, ഈ വേദനയൊക്കെ അനുഭവിക്കുമ്പോൾ എത്രയാണ് അള്ളാഹു പ്രതിഫലം നൽകുന്നത്, എത്ര പാപങ്ങളാണ് പൊറുക്കപ്പെട്ടു പോകുന്നത്. ഓരോ അനീൻ കിടക്കയിൽ കിടന്ന് തേങ്ങുന്ന തേങ്ങലിന് പോലും അള്ളാഹു പ്രതിഫലം നൽകുന്നുവെന്നാണ് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്. ആ വേദനക്ക് പോലും തെറ്റുകൾ അള്ളാഹു മാപ്പ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് തെറ്റുകളാണുള്ളത്? അതുകൊണ്ട് തുമ്മ യുഅ്താ ബി അഹ്ലിൽ ബലാ, പരീക്ഷണങ്ങളുള്ള ആളുകളെ കൊണ്ടുവരും. അതിൻ്റെ മുമ്പ് നിസ്കരിച്ചവരെ, നോമ്പെടുത്തവരെ, സക്കാത്ത് കൊടുത്തവരെ, അതുപോലെ ഹജ്ജ് ചെയ്തവരെ, അവരുടെയൊക്കെ എല്ലാ അളവും കൃത്യമായി വിട്ടതിന് ശേഷം യുഅ്താ ബി അഹ്ലിൽ ബലാ വയുസബ്ബു അലൈഹിമുൽ അജ്റു സബ്ബാ ബിഗൈരി ഹിസാബ്, ഒരു കണക്കുമില്ലാതെ വാരിക്കോരി അവർക്ക് പ്രതിഫലം അല്ലാഹു ചൊരിഞ്ഞു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.